ഈ അടുത്തല്ലേ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ കോളേജിൽ പോയി പഠിച്ചു വന്നതാകുന്ന പെൺകുട്ടി, 21 വയസ്സുള്ളതാകുന്ന പൊന്നുമോള്, അവൾ വീട്ടിനുള്ളിലേക്ക് നടക്കുന്ന വഴിയരികിൽ മറ്റൊരു പുരുഷൻ കടന്നു നിന്നുകൊണ്ട് അവളെ കടന്നു പിടിച്ച് തൊട്ടടുത്തുള്ളതാകുന്ന 1.5 മീറ്റർ ഉയരമുള്ളതാകുന്ന മതിലിന്റെ അപ്പുറത്തേക്ക് അവളെ വലിച്ചെറിയുകയാണ്. അവനേക്കാൾ ഉയരമുള്ള 1.5 മീറ്റർ ഉയരമുള്ളതാകുന്ന മതിലിന്റെ അപ്പുറത്തേക്ക് 21 വയസ്സുള്ളതാകുന്ന ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ച് കുതറി മാറാൻ ശ്രമിക്കുമ്പോഴും പിടിമുറുക്കി അവളെ വലിച്ചപ്പുറത്തേക്കിട്ടിട്ട് വാഴത്തോട്ടത്തിനുള്ളിലേക്ക് ചാടിക്കടന്ന് അവളെ കടന്നു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, അവളെ ബലാത്കാരമായി ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, പീഡിപ്പിക്കപ്പെടാൻ ശ്രമിക്കുമ്പോൾ കുതറി മാറി തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയതാകുന്ന പെൺകുട്ടി നാട്ടുകാരെ വിളിച്ചുകൂട്ടി പോലീസ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് അവന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവന്റെ രൂപവും ഭാവവും കോലവുമെന്ന് പറയണമെന്ന് പറയുമ്പോൾ വിശദീകരിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അടുത്തുള്ളതാകുന്ന വീടുകളിലെ കടകളിലെ CCTV ക്യാമറകൾ നിരീക്ഷിച്ചാളെ കൊണ്ടുവന്നു, ഐഡന്റിഫൈ ചെയ്തു. ഇവൻ തന്നെയാണ്, ഒരു ചെറിയ പയ്യനാണ്, 16 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, പൊടിമീശക്കാരനാണ്, ഉരുണ്ടതാകുന്ന ശരീരപ്രകൃതിയാണ്, പൊക്കം കുറുകിയതാകുന്ന മനുഷ്യനാണ്. നോക്കണം നിങ്ങൾ, 21 വയസ്സുള്ള അവനേക്കാൾ പ്രായമുള്ളതാകുന്ന പെൺകുട്ടിയെ കടന്നു പിടിക്കുക മാത്രമല്ല, കുതറി ഓടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിനെ കണ്ട കരവലയത്തിനുള്ളിലേക്ക് 1.5 മീറ്റർ അവനേക്കാൾ ഉയരമുള്ളതാകുന്ന لا حول ولا قوة إلا بالله العلي. لا حول ولا قوة إلا بالله العلي. لا حول ولا قوة إلا بالله. الله أكبر. الله لا إله إلا الله. اللهم رب هذه الدعوة التامة.
شفاعته يوم القيامة إنك لا تخلف. എല്ലാവരും ഒരു ആയത്തുൽ കുർസി ഓതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വലാ യഊദുഹു ഹിഫ്ളുഹുമാ.
അല്ലാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ.
മാറാവട്ടെ.
21 വയസ്സുള്ളതാകുന്ന പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്ന് മാത്രമല്ല, അവളെ വ്യഭിചരിക്കാൻ വേണ്ടി പരിശ്രമിച്ചതാകുന്ന ചെറുപ്പക്കാരന്റെ പ്രായം 16. 1.5 മീറ്റർ ഉയരമുള്ളതാകുന്ന മതിലിന്റെ അപ്പുറത്തേക്ക് വാഴത്തോട്ടത്തിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു അവളെ. എന്തുകൊണ്ട് അവന് കിട്ടിയ ആരോഗ്യം? പോലീസുകാർ അവനെ ശരിക്ക് പരിശോധിച്ചപ്പോൾ മാരകമാകുന്ന MDMA എന്നറിയപ്പെടുന്ന ലഹരി ഉൽപ്പന്നത്തിന് അടിമയായിരുന്നവൻ, സ്ഥിരമായവൻ ഉപയോഗിക്കുന്നതാണ്. എവിടെയാണ് ഇന്നത്തെ തലമുറ എത്തിയിരിക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്ത് കഴിഞ്ഞ കൊല്ലം നാദിറ എന്ന് പറയുന്നതാകുന്ന പ്രിയപ്പെട്ട ഒരു ഉമ്മ തന്റെ പ്രിയപ്പെട്ടതാകുന്ന മകൻ, 21 വയസ്സുള്ളതാകുന്ന ഒരു മകനെ കഴുത്ത് ഞെരിച്ചു കൊന്നുകളഞ്ഞു. എന്തിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങളുടേതാകുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കൊന്നുകളഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ലഹരി നുണഞ്ഞുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞ ദിവസം അവൻ എന്നെ കയറി പിടിച്ചു. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ജാഗ്രത എന്നോണം ഞാൻ അവനെ കൊന്നുകളഞ്ഞതാണ്. എനിക്ക് സഹിക്കുന്നില്ല. എന്താണ്, എവിടെയാണ് എത്തിയിരിക്കുന്നത്? പ്രിയപ്പെട്ട മക്കളൊക്കെ ഇന്ന് കഞ്ചാവിനും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾക്കുമൊക്കെ അടിമപ്പെടുന്ന മക്കളാണ്. എത്രയോ മക്കൾക്കാണ് ബാഗ് തൂക്കിയിട്ട് അവരുടെ ബാഗിനുള്ളിൽ പൈസ കൊടുത്തിട്ട് അവരെയൊക്കെ മീഡിയയായി വർത്തിക്കുകയാണ്, ഹുണ്ടിയായിട്ട് അയക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് ചെറിയ മക്കളെ, +2 പഠിക്കുന്ന മക്കളെയൊക്കെ അവരുടെ ബാഗിനുള്ളിൽ പൈസ കൊടുത്തിട്ട് വലിയ വലിയ ഹാജിയാക്കന്മാര് പറഞ്ഞു വിടുകയാണ്. AC കൊടുക്കുകയാണെങ്കിൽ മക്കൾ കുടുങ്ങിക്കോട്ടെ, പൈസ വിടുക. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അവിടെ കൊണ്ടേ എത്തിക്ക്, ഇവിടെ കൊണ്ടേ എത്തിക്ക്. ഇത് മക്കൾ പ്രചോദനം കൊടുക്കാണ്. ചെറിയ ചെറിയ കുട്ടികളുടെ കയ്യിൽ വലിയ കൂടിയ മൊബൈൽ ഫോണുകൾ. എവിടുന്നാണ് ഇവൻ ഐഫോൺ വാങ്ങാനുള്ള പൈസ? എവിടുന്നാണ് ഇവൻ ആൻഡ്രോയിഡിൽ തന്നെ ഏറ്റവും വലിയതാകുന്ന വില കൂടിയതാകുന്ന S22 ഒക്കെ ഇവന്റെ കയ്യിൽ, അൾട്രാ മൊബൈൽ വേർഷൻ ഒക്കെ ഇവന്റെ കൈകളിൽ എങ്ങനെ വന്നു? 13 Pro Max ഒക്കെ എങ്ങനെ ചെറിയ കുട്ടികളുടെ കയ്യിൽ ഐഫോൺ കൈവന്നു? എന്തുകൊണ്ട് മാതാപിതാക്കൾ ചോദിക്കുന്നില്ല? പെൺകുട്ടികളുടെ കൈകളിൽ മൊബൈൽ ഫോൺ കാണുമ്പോൾ പോലും, അവളൊരു പുതുവസ്ത്രം അണിയുമ്പോൾ പോലും മാതാപിതാക്കൾ എന്തുകൊണ്ട് ജാഗ്രത പുലർത്തുന്നില്ല? മോളെ, നിനക്കിതെവിടുന്ന് കിട്ടി? ആരാണ് നിനക്കിത് നൽകിയത് എന്ന് ചോദിക്കാൻ തയ്യാറാകാത്ത മാതാപിതാക്കളുള്ള കാലഘട്ടത്തോളം ഈ നാട് നന്നാവൂല, നമ്മുടെ മക്കൾ നന്നാവൂല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ചോദിക്കാൻ ഒരു കാലഘട്ടത്തിൽ തയ്യാറായിരുന്നു. ഇന്ന് എത്ര ജോഡി ഡ്രസ്സുകളാണ് കാമുകൻ വാങ്ങിച്ചു കൊടുക്കുന്നത്?
മറ്റൊരുത്തന് പരവതാനി വിരിച്ചു കൊടുത്തതിന്റെ പേരിൽ, മറ്റൊരുത്തന് പാവിരിച്ചു കൊടുത്തതിന്റെ പേരിലാണോ നിന്റെ ഭാര്യയ്ക്ക് മനോഹരമാകുന്ന വസ്ത്രം വന്നത്, അവരുടെ കൈ കിടക്കുന്ന മോതിരം വന്നത് എന്ന് ചിന്തിക്കാൻ ഭർത്താവ് സന്നദ്ധനാകണം. ഭർത്താവ് അത് ശ്രദ്ധിക്കുന്നവനാകണം. പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യമാരുള്ള കാലഘട്ടമാണ്. നാട്ടിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരിമാർ സ്വന്തം ഭർത്താവിന് വേണ്ടി ശരീരം മുഴുവനെ കാത്തു സംരക്ഷിച്ചിട്ട് പോലും പ്രവാസ ലോകത്ത് നിലകൊള്ളുന്നതാകുന്ന ഭർത്താക്കന്മാർ മറ്റുള്ളതാകുന്ന കാമുകിമാരെ തേടിപ്പോയി രാത്രിയുടെ യാമങ്ങളിൽ രഹസ്യമായി വേഴ്ച നടത്തുന്ന പ്രവാസി സുഹൃത്തുക്കളും ഒരുപാടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. രണ്ടും പറയണോ, സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരിലുമുണ്ട് തെറ്റുകൾ. ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റൊരു കാമുകിയുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്താൻ തയ്യാറുള്ള 4ഉം 5ഉം മക്കളുടേതാകുന്ന പിതാക്കന്മാരുള്ള കാലഘട്ടം. 4ഉം 5ഉം പ്രസവിച്ചിട്ട് പോലും 18 തികയുന്നതാകുന്ന കൊച്ചുകുട്ടികളുമായി ഒളിച്ചോടാൻ തയ്യാറെടുക്കുന്നതാകുന്ന വലിയ വലിയ ഉമ്മമാരുള്ള കാലഘട്ടം. പഠിക്കുന്നതാകുന്ന കുട്ടികൾ, ആ പഠിക്കുന്നതാകുന്ന വിദ്യാർത്ഥികൾ പോലും പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ പൊക്കിൾ കുഴിയിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് വിദ്യാഭ്യാസം നുകരുന്ന കാലഘട്ടം. പഠിപ്പിക്കുന്നതാകുന്ന ടീച്ചറോ താൻ പഠിപ്പിക്കുന്നതാകുന്ന വിദ്യാർത്ഥിയുടെ കണ്ണിൽ കാമം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്നതാകുന്ന അധ്യാപകരുള്ള കാലഘട്ടം. എവിടെയാണ് ഇന്നത്തെ തലമുറ പോകുന്നത്? എവിടേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്? പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ കണ്ണിൽ പോലും കാമം കണ്ടെത്തുകയാണ്. അവരുമായി ശയ്യവലംബിക്കാൻ, അവരുമായി കടന്നുറങ്ങാൻ, അവരെ കിടപ്പഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നതാകുന്ന വിദ്യാഭ്യാസ വിചക്ഷണർ എന്ന സമുദായം മുദ്രകുത്തിയ അധ്യാപകരുള്ള കാലഘട്ടം അല്ലേ? നമ്മുടെ സമൂഹത്തിൽ കാണുന്നില്ലേ എത്ര ആളുകൾ വിദ്യ നുകരുന്ന ആളുകൾ തന്നെയല്ലേ മാതാപിതാക്കളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്ന കാഴ്ചകൾ നമ്മൾ നേർക്ക് നേരെ കാണുകയല്ലേ? അമേരിക്കയിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലുമൊക്കെ ജോലി ചെയ്യുന്നതാകുന്ന മക്കൾ അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ഏക്കർ കണക്കിന് ഭൂമിയിലുള്ളതാകുന്ന സ്ഥലത്ത് ഏതെങ്കിലും ഹോം നേഴ്സിനെ നിർത്തിക്കൊണ്ട് മാതാപിതാക്കളെ നോക്കുന്ന കാലഘട്ടം. ഇല്ലെങ്കിൽ അതും പറ്റുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഡേ കെയറുകൾ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയിടുന്ന കാലഘട്ടം. വൃദ്ധസദനങ്ങൾ അധികരിച്ചതുപോലെ അമ്മത്തൊട്ടിലുകൾ അധികരിച്ച കാലഘട്ടം. ചെറിയ ചെറിയ മക്കൾ വഴിയോരകൾ പ്രസവിച്ചു വരുന്ന മക്കളെ നോക്കാനില്ലാതെ അവരെ കൊണ്ടുപോയി ഏതെങ്കിലും അമ്മത്തൊട്ടിലിൽ കൊണ്ടുപോയി ചേർക്കുന്ന കാലഘട്ടം ഇന്ന് സാധാരണമാണ്. ഇന്ന് വല്ലാതെ വ്യാപിച്ചു വരികയാണ് സമൂഹത്തിൽ. മനുഷ്യൻ ചെയ്യുന്ന നീചകൃത്യങ്ങൾ, തെറ്റുകൾ എത്രയാണ്? നമ്മളൊക്കെ വലിയ മാന്യന്മാരായി സമൂഹത്തിൽ കോട്ടും സൂട്ടും അണിഞ്ഞുകൊണ്ട് നിലകൊള്ളുകയാണ്. നമ്മുടെയൊക്കെ ഉള്ളറകളിലേക്ക് ഇറങ്ങിയാൽ എത്രത്തോളം വികൃതമാണ് നമ്മുടെ മനസ്സ്. അള്ളാഹു നമ്മളെ കാക്കണം.
നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന വിവിധങ്ങളാകുന്ന ആപ്പുകൾ, മാതാപിതാക്കൾ അറിയാത്ത എത്രയെത്ര ആപ്പുകൾ സ്നാപ്ചാറ്റിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഒക്കെ അന്യരാകുന്ന കാമുകന്മാരുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തുന്ന മുസ്ലിം സഹോദരിമാർ ഇന്ന് കുറവല്ല.
ഫോണിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആപ്പുകൾ, ആപ്പുകൾ ചാറ്റിലൂടെ ഒക്കെ അന്യരാകുന്ന രഹസ്യമായി സഹോദരിമാർ കുറവല്ല.
വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വാപ്പയും ഉമ്മയും തന്റെ പ്രിയപ്പെട്ട മകൾക്ക്, മകന് 8ാം ക്ലാസ്സിലും 10ലും 10ാം ക്ലാസ്സിലും പ്ലസ് 2 പഠിക്കുന്ന പ്രിയപ്പെട്ട ചെറിയ മക്കൾക്ക് കൊടുത്തതാകുന്ന മൊബൈൽ ഫോണിലൂടെ, ടാബിലൂടെ നേരം വെളുക്കുന്നതുവരെ കാമുകന്മാരുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്താനുള്ള വഴിക്കച്ചവടമായി നിലകൊള്ളുന്നതാകുന്ന സഹോദരിമാർ അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് അല്ലേ?
വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വാപ്പയും ഉമ്മയും തന്റെ പ്രിയപ്പെട്ട മകന് 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പ്ലസ് 2 പഠിക്കുന്ന പ്രിയപ്പെട്ട ചെറിയ കൊടുത്തതാകുന്ന ഫോണിലൂടെ അതിലൂടെ രഹസ്യമായി നടത്താനുള്ള കച്ചവടമായി നിലകൊള്ളുന്ന അവസരങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
വാങ്ങുന്നത് തന്നെയില്ല, വാപ്പയും ഉമ്മയും മോളുടെ കയ്യിൽ തന്നെ കൊടുത്തിരിക്കുക.
വാങ്ങുന്നത് തന്നെയില്ല, വാപ്പായും മോളുടെ കയ്യിൽ തന്നെ കൊടുത്തിരിക്കുക.
അവൾ പഠിക്കുന്ന സമയം എപ്പോഴാണ്, എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്, എത്ര മണിക്കാണ് ക്ലാസ് അവസാനിക്കുന്നത്, ഇത് വാപ്പ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ ഉമ്മ അറിയണം.
സമയം എപ്പോഴാണ്, എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്, എത്ര മണിക്കാണ് ക്ലാസ് അവസാനിക്കുന്നത്, ഇത് വാപ്പ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ ഉമ്മ അറിയണം.
അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. സ്വന്തം ഭർത്താവിന്റെ വീടുകളിലും കാര്യകർത്താവ് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട പെണ്ണ്, ഭാര്യ, എന്തേ അവളെ മടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്?
കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന പെണ്ണ്, ഭാര്യ എന്തേ
നീ തസ്ബീഹ് പിടിച്ചത് കൊണ്ട് കാര്യമായില്ല, നീ ഖുർആൻ ഓതി ഒരു മൂലക്കിരുന്നത് കൊണ്ട് കാര്യമായില്ല.
കാര്യമായില്ല,
നിന്റെ പ്രിയപ്പെട്ട മക്കൾ നമസ്കാരവും ചിട്ടയും തഖ്വയും അധിഷ്ഠിതമാകുന്ന ജീവിതം നയിക്കുന്നവരാണ് എന്നുള്ള നോട്ടം നോക്കൽ അനിവാര്യമാണ് ഓരോ രക്ഷിതാവിനും.
നിന്റെ പ്രിയപ്പെട്ട മക്കൾ നമസ്കാരവും എന്നുള്ള നോട്ടം നോക്കൽ ഓരോ രക്ഷിതാവും
മക്കളെ നോക്കണം. അല്ലാതെ വാപ്പ വലിയ തസ്ബീഹ് പിടിച്ചുകൊണ്ട് കുറ്റമ്പാറ പള്ളിയുടെ ഒരു മൂലയ്ക്ക് വരുന്നിട്ട് സുബ്ഹാനല്ലാഹ് 100 എണ്ണം ചെല്ലണമെന്ന് പറഞ്ഞു 500 എണ്ണം ചെല്ലിയേക്കാം. അപ്പൊ വലിയ കാര്യമായിട്ട് അവിടെ ഇരിക്കുക. മകൻ എവിടെയാ?
മകനെവിടെയാ?
പഞ്ചാബ് അടിച്ച് നടക്കാണ് വെളിയിൽ കൂടെ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇതാണ് ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ പ്രശ്നം.
പ്രശ്നം ശ്രദ്ധിക്കുന്നില്ല.
മക്കളെ ശ്രദ്ധിക്കുന്നില്ല. അവരെവിടെയാണ് പഠിക്കാൻ പോകുന്നത്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, കറക്റ്റ് അക്ഷരം തെറ്റാതെ ആ സ്കൂളിന്റെ പേര് പറയാൻ രക്ഷിതാക്കൾക്കറിയൂ.
അവരെവിടെയാണ് പഠിക്കാൻ പോകുന്നത്, സ്കൂളിലാണ് പഠിക്കുന്നത്. പേര് പറയാൻ രക്ഷിതാക്കൾക്കറിയാം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്, വേണ്ട മക്കളുടെ എണ്ണം എത്രയാ?
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്, വേണ്ട മക്കളുടെ എണ്ണം എത്രയാണ്?
എണ്ണം തന്നെ ചിലപ്പോൾ തെറ്റിപ്പോകും. 5 ചിലപ്പോൾ പറയുന്നത് 7 പറയും. അതാണ് അവസ്ഥ. ആയിക്കോട്ടെ, ഷുഗറുണ്ട്.
ഷുഗറുണ്ട്.
മക്കളുടേതാകുന്ന വിദ്യാഭ്യാസം ഏത് കോലത്തിലാണ്, അവരുടെ ക്ലാസ് ടീച്ചർ ആരാൻ, അവരുമായിട്ട് വല്ലപ്പോഴും വല്ല വിളിയുണ്ടോ?
കോലത്തിലാണ് വിളിയുണ്ടോ?
ഏതെങ്കിലും ഒരു മീറ്റിംഗ് വെച്ചാൽ ആരെങ്കിലും രക്ഷിതാക്കൾക്കുള്ള മീറ്റിംഗ് വെച്ചാൽ പോകാറുണ്ടോ?
ഏതെങ്കിലും ഒരു മീറ്റിംഗ് വെച്ചാൽ ആരെങ്കിലും രക്ഷിതാക്കളുടെ മീറ്റിംഗ് വെച്ചാൽ പോകാറുണ്ടോ?
മീറ്റിംഗ് വെച്ച വാപ്പയും ഉമ്മയും അറിയാറുണ്ടോ?
വെച്ച വാപ്പ അറിയാറുണ്ടോ?
മക്കൾ പറയാറുണ്ടോ?
പറയാറുണ്ടോ?
പഴയ കാലഘട്ടം പോലെ പ്രോഗ്രസ്സുകാർ ഒപ്പിടുന്ന ഒരു ശൈലി പോലെ ഇന്നത്തെ തലമുറയിലെ രക്ഷിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസം ഒന്ന് അറിയാൻ വേണ്ടിയെങ്കിലും കൃത്യമായി സ്കൂളിൽ പോകാറുണ്ടോ?
പഴയ കാലഘട്ടം പോലെ രക്ഷിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസം അറിയാൻ വേണ്ടി പോകാറുണ്ടോ?
മദ്രസയിലെ ഉസ്താദുമാര് ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ മകന്റെ ഖുർആൻ ഓതൽ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളുണ്ടോ?
ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ എങ്ങനെയുണ്ട് രക്ഷിതാക്കളുണ്ടോ?
ഇല്ല. അതാണ് നമ്മുടെ അവസ്ഥ. നമുക്കെന്തെങ്കിലും പ്രൈസ് കിട്ടിയെന്നറിയുമ്പോ മക്കളെ ആ കൊള്ളാം മോനെ എന്ന് പറയുന്നതിനപ്പുറം ആ മക്കൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ പോക്കെങ്ങനെയാണ്, ഇത് അറിയണം, അറിഞ്ഞിരിക്കണം.
അറിയുമ്പോ മക്കളെ പറയുന്നതിനപ്പുറം ആ മക്കൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ
കാരണം തെറ്റുകുറ്റങ്ങൾ വ്യാപിച്ചു വരുന്ന കാലഘട്ടം, കള്ളുകുടികൾ അധികരിച്ചു വരുന്ന കാലഘട്ടം, കൂട്ടുകാര് മോശമാകുന്ന കാലഘട്ടം.
അറിഞ്ഞിരിക്കണം. കാരണം വ്യാപിച്ചു വരുന്ന കാലഘട്ടം, കാലഘട്ടം,
ഖല്ലി ഖല്ലി ഖുല്ലത്തൽ ഖിദപ്പെട്ട കൂട്ടുകെട്ട് നീ ഒഴിവാക്കണേ, ഒഴിവാക്കണേ.
കൂട്ടുകാരെ ഒഴിവാക്കണേ, ഒഴിവാക്കണേ.
ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി നല്ല നല്ല സാലിഹീങ്ങളാകുന്ന കൂട്ടുകാരെ തേടിക്കണ്ടെത്തൽ ഓരോ പുരുഷന്മാർക്കും ഓരോ സ്ത്രീകൾക്കും അനിവാര്യമാണ്, അനിവാര്യമാണ്. നിന്നെ ജുമുഅയ്ക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരനാണോ? ഇന്നാലിന്ന സ്ഥലത്ത് വാഴുണ്ട് നമുക്കൊന്ന് പോകാമെന്ന് പറയുന്ന കൂട്ടുകാരിയാണോ? ഇന്നാലിന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന മതപ്രഭാഷണത്തിന് നമുക്കൊന്ന് പോകാമെന്ന് പറയുന്ന കൂട്ടുകാരനാണോ? പള്ളിയിലുള്ളതാകുന്ന ഇന്ന ക്ലാസ്സിൽ നമുക്കൊരു 10 നേരം ഇരിക്കണ്ടേ എന്ന് പറയുന്നതാകുന്ന കൂട്ടുകാരൻ നിനക്കുണ്ടോ? ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കാൻ വേണ്ടി നിന്റെ കൂടെ നെഞ്ചോടുകൂടി ചേർന്ന് നിൽക്കുന്ന കൂട്ടുകാരുണ്ടോ? ഇല്ലെങ്കിൽ മുസ്ലിമേ മുസ്ലിമത്തെ, ഖേദമാണ്, ഖേദമാ. ആഖിറം വളരെ പ്രയാസമാണ്, പ്രയാസമാണ്. ഒരാൾ പോലും നിന്നെ രക്ഷിക്കാനുണ്ടാവുകയില്ല. തെറ്റ് ചെയ്യുന്ന വിഭാഗങ്ങളിൽ ഏറ്റവും വലിയ തെറ്റുകാരാരെന്നറിയുമോ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, ആ തെറ്റ് പരസ്യപ്പെടുത്തുന്ന ആളുകളാണ്, ആളുകളാണ്. തെറ്റ് ചെയ്യുന്ന വിഭാഗങ്ങൾ 4 വിഭാഗമുണ്ട്. എത്ര വിഭാഗമുണ്ട്? 4 വിഭാഗമുണ്ട് തെറ്റ് ചെയ്യുന്നവർ. ഒന്ന്, തെറ്റ് ചെയ്യുന്നതിൽ ദുഃഖിക്കുന്നവരുണ്ട്. തെറ്റ് ചെയ്തു പോയി, പടച്ചറബെ അറിയാതെ കള്ളു കുടിച്ചു പോയി, ലഹരി നുണഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്തു പോയല്ലോ അള്ളാഹുവെ, ദുഃഖിക്കുന്നവർ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത് രക്ഷയുടെ ഒരു മാർഗമാണ്. കാരണം തൗബയുടെ നിബന്ധനകൾ 4 എണ്ണമാണ്. അതിലൊന്നാണ് അത്തൗബത്തു അന്നദം, എന്ത് ഖേദമുണ്ടാവുക, അതിൽപ്പെട്ടതാണ്.
ഉത്ലുബ് മതാബൻ ബിന്നദാമതി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖബലാ വബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർആ വകമ്മിലാ.
ആദ്യമുണ്ടാകേണ്ടത് ഖേദം തന്നെയാണ്. അതുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. രണ്ടാമതാണ് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് ഒഴിഞ്ഞു നിൽക്കുക. തൗബയുടെ നിബന്ധനകൾ 4ആണ്. തൗബയുടെ നിബന്ധനകൾ 4. തെറ്റ് ചെയ്യുന്ന കൂട്ടർ എത്ര? 4. തെറ്റ് 4 വിഭാഗത്തിലുണ്ട്. തൗബയുടെ നിബന്ധനകൾ 4ഉണ്ട്. അതായത് 1 ഖേദം, 2 ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് ഒഴിഞ്ഞു നിൽക്കുക, മൂന്നാമത്തത് മേലിൽ തെറ്റ് ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. ഇനി ആ തെറ്റിലേക്ക് ഞാൻ പോകൂല എന്ന് ഉറപ്പിക്കുക. അസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല, ഇനിയുള്ള എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇനി ആ തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പിക്കുക. മൂന്നെണ്ണം. ഇത് മൂന്നും ആയാൽ തൗബ നസൂഹാവും. ഒരെണ്ണം കൂടി കൂടിച്ചേരണം. ഏതാണത്? സൃഷ്ടികളോടുള്ള ബാധ്യതയാണ് എങ്കിൽ അത് അവരെ കണ്ട് പൊരുത്തപ്പെടിക്കണം. പൈസ കൊടുക്കാനുണ്ടെങ്കിൽ പൈസ കൊടുക്കണം. ചീത്ത വിളിച്ചാണെങ്കിൽ അവരെ കണ്ടിട്ട് ഞാൻ ഇന്നാളിങ്ങനെ സംസാരിച്ചു വരുന്നു, പൊരുത്തപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. എന്തെങ്കിലും ഏഷണിയോ പരദൂഷണോ ഭീഷണിയൊക്കെ മുഴക്കുകയാണെങ്കിൽ അവരെ കണ്ടുകൊണ്ട് എന്ത് ചെയ്യണം? പൊരുത്തപ്പെടിക്കണം. ഇല്ലെങ്കിൽ റമദാനൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല. നോമ്പ് വെറുതെ പിടിക്കാം, വെറുതെ ഉദരവ്യായാമം നടത്താം, യാതൊരു പ്രയോജനവും ഇല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഈ പറഞ്ഞ നാല് ഘടകങ്ങൾ കൂടിച്ചേരണം. ഒന്നേതാണ് ഖേദം, ചെയ്തു പോയ തെറ്റിനെ തൊട്ട്. രണ്ടാമത് ചെയ്തു പോയ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മൂന്നാമത്തത് മേലിൽ ഇനി ആ തെറ്റ് ചെയ്യുകയില്ല. ഉദാഹരണം കള്ളുകുടിച്ചാണ്, അല്ലെങ്കിൽ ഭർത്താവുമായി വഴക്കടിച്ചതാണ്. അപ്പൊ അതിൽ ഖേദിച്ചു, ആ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. ഇനി ഒരിക്കലും പടച്ചറപ്പ് ഞാനത് ഉണ്ടാവുകയില്ല. ഭാര്യയെ ഞാൻ ഇന്നാൾ പ്രശ്നം ഉണ്ടായപ്പോ അവളുമായിട്ട് വഴക്കടിച്ചു, അവളെ ഞാൻ അടിച്ചു, പടച്ചറപ്പ് ഇനി ഞാൻ അങ്ങനെ ഉണ്ടാവൂല എന്ന് ഭർത്താവ് എന്ത് ചെയ്തു? ദൃഢനിശ്ചയം ചെയ്തു. കള്ളുകുടിച്ചതാണ്, ഇനി അങ്ങനെ ചെയ്യൂല എന്ന് ദൃഢനിശ്ചയം ചെയ്തു. സൃഷ്ടികളുമായിട്ടുള്ളതാണ് എങ്കിൽ നാലാമത്തത് അവരെ കണ്ട് പൊരുത്തപ്പെടിയിക്കണം. ഈ നാല് നിബന്ധനകൾ മേളിച്ചെങ്കിലേ തൗബ തൗബയാവുള്ളൂ. അതിനാണ് നസൂഹായ തൗബ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തെങ്കിലേ വൻ പാപങ്ങൾ പുറത്തു കിട്ടും. ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള നേരത്തെ പറഞ്ഞു. ഇപ്പൊ എന്താ പറഞ്ഞത്? വൻ പാപങ്ങൾ പൊറുക്കാൻ ഈ പറഞ്ഞ നാല് ഘടകങ്ങൾ വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇപ്പൊ ഞാൻ വീണ്ടും തിരിച്ചു വരുന്ന ഇതിലേക്കാ. തെറ്റുകൾ നാല് രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന്, ദുഃഖിക്കും, ചെയ്തു പോയ തെറ്റിനെ തൊട്ട് ദുഃഖിക്കും. രണ്ടാമത്, ചെയ്തു പോയ തെറ്റിനെ കൊണ്ട് സന്തോഷിക്കും. അതിനകത്ത് ചില ആളുകളുണ്ട്, ഒരു തെറ്റ് ചെയ്യാൻ പറ്റിയാൽ സന്തോഷിക്കുക. ഉദാഹരണം പറയാം, ഒരാൾക്ക് സിനിമ ഭയങ്കര പ്രിയമാണ്, അങ്ങനെ പ്രിയമായി ഭയങ്കര ഇഷ്ടമാണ്, അതിനുള്ള അവസരങ്ങളൊക്കെ അവൻ കിട്ടുന്നതൊക്കെ ടെലഗ്രാമിന് വഴി കൂട്ടുകാർ മുഖേന എല്ലാം കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് പുതിയ പടമൊക്കെ ഇറങ്ങിയത്. പടച്ചറബേ ആകെ പെട്ടുപോയല്ലോ, പ്രീസ്റ്റ് കാണണമെന്ന് പറ്റിയില്ല പടച്ചറബേ. അങ്ങനെ ഇവൻ ഒരു കൂട്ടുകാരനുമായിട്ട് അവൻ പറഞ്ഞെടാ നമുക്കെന്ത് ചെയ്യാം, നോമ്പ് തുറക്കുന്ന സമയത്ത് പതുക്കെ പോയി തിയേറ്ററിൽ പോയി ആ പടം കാണാം. അവൻ നീ ടിക്കറ്റൊന്നും എടുക്കണ്ട, ഞാൻ എടുത്തുതരാം. അപ്പൊ ഇവൻ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും കൂട്ടുകാരൻ ഒപ്പിച്ചു കൊടുത്തു. ഇവനുമായിട്ട് നേരെ ആ പടം പോയി കണ്ടു. കണ്ടു കഴിയുമ്പോൾ ഇവനൊരു സന്തോഷം മനസ്സിൽ വരിക. കാരണം എന്താ കാര്യം? സന്തോഷം വരിക. കാരണം ഈ പടം കാണാൻ പറ്റിയല്ലോ, റാഹത്തായി. ഒരുപാട് ആഗ്രഹമായിരുന്നു മനസ്സിൽ. കാരണം ഇവന് ശൈത്താനിയത്ത് ഓൾറെഡി ഉണ്ട്, പിശാച് ഓൾറെഡി കടക്കാൻ. അതുകൊണ്ട് ഇവൻ ഈ തെറ്റ് ചെയ്തതിൽ സന്തോഷിക്കാൻ. എല്ലാ ദിവസവും ഇച്ചിരി ക്വാർട്ടർ അടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. നോമ്പ് വന്നതോടി ഇങ്ങനെ മുടങ്ങിക്കുക. അപ്പൊ ഒരുത്തൻ പറഞ്ഞിട നമുക്കില്ല അവിടെ അപ്പുറത്തെ സൈഡിൽ ആ റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ ചെറിയ പരിപാടിയുണ്ട്, ഔറാദുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി, കൂടാ. അവിടെ ഉണ്ടോ? അവിടെ എന്റെ പൈസയൊന്നും നമ്മളിവിടെ ഫുൾ കുപ്പി റാഹത്തായിട്ട്. അപ്പൊ രാത്രിയിൽ അവിടെ പോയി വെക്ക, റബ്ബർ തോട്ടത്തിനിടയിൽ നിന്ന് വെക്ക അടിച്ചിട്ട് കിറങ്ങി വെക്ക, ഹാജിയാർ വെക്ക വരികയാണ്. അപ്പൊ ഹാജിയാർ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്? ഒരു സന്തോഷമാണ്. ശൈത്താനീയത്താണെങ്കിൽ പോലും സന്തോഷം. എന്താ കാര്യം? അടിക്കാൻ പറ്റിയല്ലേ, നല്ല സന്തോഷം. അപ്പൊ തെറ്റ് ചെയ്തതിന്റെ പേരിൽ സന്തോഷിക്കുന്ന ആളുകൾ അതുണ്ടാവും. ഒന്ന്, തെറ്റിയതിന്റെ മേൽ ദുഃഖിക്കുക. രണ്ടാമത്, തെറ്റിയതിന്റെ മേൽ സന്തോഷിക്കുന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗം തെറ്റുകൾ ആവർത്തിക്കുന്ന ആളുകളുണ്ട്. അവിടെ ശ്രദ്ധിക്കണേ, തെറ്റുകൾ ആവർത്തിക്കുന്ന ആളുകളുണ്ട്. ഒരു തെറ്റ് ഒരു വട്ടം ചെയ്യല്ല, പിന്നെയും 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 ചെയ്യാം. അങ്ങനെയുണ്ട്. തെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ധാരാളം ആളുകൾ അങ്ങനെയുണ്ട്. ഇത്രയും ആളുകൾ വ്യഭിചരിക്കുന്നവർ വ്യഭിചാരം അധികരിപ്പിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. കള്ളുകുടിക്കുന്നവർ അതിന്റെ പുറകെ തന്നെ നിൽക്കുന്നു. ആവർത്തിക്കുന്നവർ, ഭാര്യയുമായി ഭർത്താവുമായി വഴക്കടിക്കുന്നവർ അത് ആവർത്തിക്കുന്നു. മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവർ വൻ പാപത്തിൽ പെട്ടതാണെന്ന് അറിഞ്ഞിട്ട് പോലും ആവർത്തിച്ചുകൊണ്ട് നിലകൊള്ളുന്നവർ. വലിയ പാതകമല്ലേ? വലിയ പാതകം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസ സഗീറും ബിസഗീരിൻ മഅൽ ഇസ്റാരി സ്ഥിരമായി ചെയ്യുന്ന ഒരു ചെറിയ തെറ്റുകുറ്റവും അത് ചെറുതല്ല, ചെറുതല്ല. സ്ഥിരമായി ചെയ്യുന്ന ഒരു ചെറിയ കുറ്റവും അത് ചെറുതല്ല. ഒരാൾ ചെറിയ തെറ്റാ ചെയ്യുന്നത്, പക്ഷെ അത് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ അതെന്തല്ല, ചെറിയ കുറ്റമല്ല, വൻ പാപമായി എഴുതും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വൻ പാപം എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുന്ന പോലെ, വ്യഭിചരിക്കുന്നത് പോലെ, സിഹർ ചെയ്യുന്നത് പോലെ, മാരണ ചെയ്യുന്നത് പോലെ, കൊല നടത്തുന്നത് പോലെയൊക്കെ ഉൾപ്പെടും. എന്ത്? ഒരു ചെറിയ തെറ്റിന്മേൽ സ്ഥിരമായി ചെയ്തു പോന്നാൽ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ലൈസ സഗീറും ബിസഗീരിൻ മഅൽ ഇസ്റാർ. സ്ഥിരമായി ചെയ്തതാകുന്ന ഒരു പ്രവർത്തനം അത് ചെറുതാണ് എങ്കിൽ അതൊരിക്കലും ചെറുതായി അള്ളാഹു ഗണിക്കുകയില്ല. വലൈസ കബീറത്തും ബികബീറത്തിൻ മഅൽ ഇസ്തിഗ്ഫാർ. ഒരാൾ വലിയ പാതകം ചെയ്യുന്നുണ്ട്, ആ വലിയ തെറ്റ് തന്നെ അവൻ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടാണ് നടത്തുന്നത് എങ്കിൽ അതും ഒരു വലിയ പാതകമല്ല. ഒരാൾ വലിയ തെറ്റ് ചെയ്യുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ട് അയാൾ എന്ത് ചെയ്യുക? ഒരു 10 അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയേക്കുക. ഒരാളെ കൊല നടത്തി, കൊലപാതകം ചെയ്തിട്ട് പടച്ചറബേ ചെയ്തു പോയി, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ അസ്തഗ്ഫിറുല്ലാഹ് കഴിഞ്ഞു. അങ്ങനെയല്ല, അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലണ്ട എന്നല്ല, മറിച്ച് അവൻ അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഈ തെറ്റിന്റെ മേൽ സ്ഥിരമായി ചെയ്തുകൊണ്ട് തന്നെ സ്ഥിരമായി ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് വലിയ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു, എന്നിട്ട് ഇസ്തിഗ്ഫാറും ചെല്ലുന്നു. അപ്പൊ റബ്ബിനെ കളവാക്കുകയാണ്, റബ്ബിനെ മോശക്കാരനാക്കുകയാണ്. അവന്റെ ആ ഇസ്തിഗ്ഫാർ കൊണ്ട് അവൻ നന്നാകുന്നില്ല. ഇത് നമ്മളിൽ ധാരാളം ആളുകൾ ചെയ്യുന്നതാണിത്. വലിയ തെറ്റൊക്കെ ചെയ്യുന്നുണ്ട്, വ്യഭിചരിക്കുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്. എന്നിട്ട് റമദാനാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് ഇസ്തിഗ്ഫാറിൽ, റമദാൻ കഴിയുമ്പോൾ പെരുന്നാളിലന്ന് വീണ്ടും പഴയതുപോലെ പോകും. വലൈസത്ത് കബീറത്തും ബികബീറത്തിൻ മഅൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് നിലകൊള്ളുന്നതാകുന്ന ആളുകളെ തന്നെ വീണ്ടും വീണ്ടും വലിയ തെറ്റുകൾ ചെയ്താൽ അതവന് വലിയ നഷ്ടം തന്നെയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പം തെറ്റുകൾ ആവർത്തിക്കുന്ന വിഭാഗം മൂന്നാമത്തത് അതാണ്. നാലാമത്തതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. എന്ത്? തെറ്റ് ചെയ്തിട്ടത് പരസ്യപ്പെടുത്തുന്നു. സിനിമ കണ്ടിട്ടിറങ്ങിയിട്ട് സ്റ്റാറ്റസ് വീഡിയോ ഇടുക, തിയേറ്ററിൽ ഇരുന്നതും അവിടെ ഇരുന്നതും അതിന്റെ എല്ലാ സംഭവങ്ങളും നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മുടെ കൗമിൽപ്പെട്ട ആളുകളുടെ കാര്യം പറയുന്നു. ഞാൻ ഇന്നലെ പോയി അത് കണ്ടു റാഹത്തായിട്ട്. നമ്മളിതിൽ ഭാഗവാക്കായി. 550 കോടിയിൽ എന്റേതാകുന്ന ചില്ലറ പൈസയും കൂടി ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ അഹന്ത വെച്ചുകൊണ്ട് പരസ്യപ്പെടുത്തുന്നവർ ഒരു കാലഘട്ടത്തിൽ തെറ്റ് ചെയ്താൽ മറച്ചു വെക്കുന്ന ആളുകളായിരുന്നു. വിശുദ്ധമായ റമദാനിൽ ഒരു തെറ്റ് ചെയ്യാൻ മടിക്കുന്നവരായിരുന്നു. അഥവാ ഒരു തെറ്റ് ചെയ്താൽ പോലും പരസ്യമാക്കാതെ ഗോപ്യമാക്കി വെക്കുന്നവനായിരുന്നു. ഇന്ന് പരസ്യമായി ഹോട്ടലുകൾ കയറിയിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുവാനും, പരസ്യമായി നടുറോഡുകൾ വെച്ചുകൊണ്ട് ചുംബന സമരം നടത്താനും, പരസ്യമായി വിശുദ്ധമായ റമദാനിൽ പോലും തിയേറ്ററിൽ പോയിരുന്നു കൊണ്ട് പടം കണ്ടിട്ട് അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് വീഡിയോ സ്റ്റാറ്റസുകൾ വെച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കാനുമൊക്കെ സമൂഹം തയ്യാറാകുന്നുണ്ട് എങ്കിൽ ആദരവായ പ്രവാചകന്റെ ഒരു അധ്യാപനം അവന്റെ കാതിൽ കുറിച്ചിടണം. എന്താണ് റസൂലുള്ളാഹി പറഞ്ഞത്? നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുല്ലു ഉമ്മത്തി മുആഫാതുൻ, കുല്ലു ഉമ്മത്തി മുആഫാത്ത്. എന്റെ ഉമ്മത്തിലുള്ളതാകുന്ന സർവർക്കും അല്ലാഹു മാപ്പ് ചെയ്യുന്നതാണ്, മാപ്പ് ചെയ്യുന്നതാണ്. ഇല്ലൽ മുജാഹിരീൻ, പരസ്യമായി തെറ്റ് ചെയ്യുന്നവരൊഴികെയെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരസ്യമായി തെറ്റ് ചെയ്യുന്നവരൊഴികെ ബാക്കിയുള്ളതാകുന്ന സർവർക്കും അല്ലാഹു മാപ്പ് ചെയ്യുമേ. ആരാണ് പരസ്യമായി തെറ്റ് ചെയ്യുന്നവരെയുമോ? ആദരവായ പ്രവാചകൻ പറയുകയാണ്, അയ്യഅമല റജുലു ബില്ലൈലി അമലാ, രാത്രിയിൽ ആരും അറിയാതെ രഹസ്യമായി അവൻ തെറ്റ് ചെയ്യുകയാണ്, തെറ്റ് ചെയ്യുകയാണ്. അള്ളാഹും അവന് മാത്രമായി അറിഞ്ഞിട്ടുള്ളത് രഹസ്യമായ തെറ്റ്. എന്നിട്ട് നേരം വെളുക്കുമ്പോ അവൻ വിളിച്ചു പറയുകയാണ്, ഇന്നി അമിൽത്തുൽ ബാരിഹത കദാ വകദാ, ഇന്നി അമിൽത്തുൽ ബാരിഹത കദാ വകദാ, ഞാൻ ഇന്നാലിന്ന തെറ്റൊക്കെ ഇന്നലെ രാത്രി ഞാൻ ചെയ്തവനാണ് എന്ന് സോഷ്യൽ മീഡിയ വഴിയോ കൂട്ടുകാരോടോ വിളിച്ചു പറയുന്നവരെ, നാട്ടുകാരോട് വെളിപ്പെടുത്തുന്നവരെ, തെറ്റുകൾ മറച്ചു വെക്കാനുള്ളതാണത് മറച്ചു പിടിക്കാതെ പരസ്യപ്പെടുത്താൻ പോലും മടിയില്ലാതെ ഉളുപ്പില്ലാതെ നിലകൊള്ളുന്നവരെ, അവന്റെ ഹൃദയത്തിൽ ഈമാൻ അണിമണി തൂക്കം പോലുമില്ല, പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിലാണ് അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്.
അവന്റെ ഹൃദയത്തിൽ പരിപൂർണമായി നഷ്ടപ്പെട്ടു അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്.
അവനൊഴികെ ബാക്കിയുള്ള സർവർക്കും അള്ളാഹു സർവ തെറ്റുകളും പുറത്തു കൊടുക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അവനൊഴികെ ബാക്കിയുള്ള സർവർക്കും തെറ്റുകളും പുറത്തു കൊടുക്കുമെന്ന്
പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്.
പഠിച്ചു വെക്കേണ്ട പാഠമാണ്.
ഇന്ന് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി വ്യഭിചരിക്കുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി തിയേറ്ററിൽ പോകുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി കള്ളു കുടിക്കുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി നിസ്കരിക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ നിസ്കരിക്കാത്തവനാണ്, ഞാൻ നിരീശ്വരവാദിയാണ്, ഞാൻ യുക്തിവാദിയാണ്, ഞാൻ മുസ്ലിമല്ല എന്ന് പരസ്യപ്പെടുത്തുന്ന മുസ്ലിം സഹോദരിമാര് പോലും മലപ്പുറം ജില്ലയിൽ നിന്ന് എത്രയോ സഹോദരിമാര്, അത്തരത്തിലുള്ളതാകുന്ന സഹോദരിമാര് നേർക്ക് നേരെ നമ്മൾ കാണുകയല്ലേ, കാണുകയല്ലേ.
ഇന്ന് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി വ്യഭിചരിക്കുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി തിയേറ്ററിൽ പോകുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി കണ്ടുപിടിക്കുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി നിസ്കരിക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ നിസ്കരിക്കാത്തവനാണ്, നിരീശ്വരവാദിയാണ്, ഞാൻ യുക്തിവാദിയാണ്, ഞാൻ മുസ്ലിമല്ല എന്ന് പരസ്യപ്പെടുത്തുന്ന സഹോദരിമാര് പോലും മലപ്പുറം ജില്ലയിൽ സഹോദരിമാര്, സഹോദരിമാര് നേർക്ക് നേരെ
നഊദു ബില്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സമയം വല്ലാത്ത പ്രയാസമാണ്, പ്രയാസമാണ്.
സമയം വല്ലാത്ത പ്രയാസമാണ്.
ഈമാനില്ലാതെ ചത്തുപോകുന്ന രംഗമാണ്.
ഈമാനില്ലാതെ പോകുന്നതാണ്.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്.
വ്യക്തമായി പഠിപ്പിക്കുകയാണ്.
ഇന്നമത്തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله غفورا പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ആരുടെ തൗബയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുന്നത്? ആരുടെ തൗബയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുന്നത്? കൂറ്റമ്പാറയിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, പാതിരാത്രി സമയത്ത് മോശപ്പെട്ട സംസ്കാരങ്ങൾ വാരിപ്പുണർന്ന് സ്വന്തം മാതാപിതാക്കൾ പോലും അറിയാതെ തന്റേതാകുന്ന കൂട്ടുകാരിൽ നിന്ന്, ആരിൽ നിന്നാണ് ഇൻസ്റ്റഗ്രാമിൽ നിന്നൊരു അപേക്ഷ വരുന്നത്, മെസ്സഞ്ചറിലൂടെ ഒരു ചാറ്റ് വരുന്നത്, എന്തെങ്കിലും ഒരു ചാറ്റിംഗ് നടത്താൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്ന ചെറുപ്പക്കാരെ, ഒരു പുതപ്പിന്റെ കീഴിൽ വെച്ചുകൊണ്ട് മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് നേരം വെളുപ്പിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരാ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.